കുംഭം രാശിക്കാരുടെ ജൂലൈ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. രാശി എന്നുള്ളത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നുള്ളത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. ഈ ജൂലൈ മാസം ഇരുപത് വരെ വലിയ കുഴപ്പമില്ലാതെ അനുകൂലമായ സമയമെന്ന് പറയാം. കുംഭം രാശിക്ക് ഏഴര ശനി നടക്കുന്നതിനാൽ വരുമാനം വരുന്ന മാർഗത്തിൽ കുറച്ച് അധ്വാനം കൂടുതൽ ആവശ്യമായി വരും. മടി കൂടുതൽ തോന്നും. സോ ഈ മാസം തന്നെ ശനി വക്രഗതിയും അടയുന്നതിനാൽ മാസാവസാനത്തിൽ കാര്യങ്ങൾ കുറച്ച് വേഗത്തിൽ നടക്കും. രാശിയിൽ ശനി ഭഗവാൻ നിൽക്കുന്നതിനാൽ പണം കൊടുക്കൽ വാങ്ങലിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ഒരു രാശിയിൽ രണ്ടര വർഷം ശനി ഭഗവാൻ നിൽക്കും. അതുകൊണ്ട് ഇനി ബാലൻസ് ഉള്ള രണ്ട് വർഷവും പണവിഷയത്തിലും ആരോഗ്യകാര്യത്തിലും കുടുംബകാര്യത്തിലും നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഈ മാസം ജോലിയിൽ അധ്വാനം ആവശ്യമായി വന്നാലും സമാധാനമുണ്ടാകും. കരിയർ, പ്രൊഫഷൻ, മാർക്കറ്റിംഗ്, സെയിൽസ് മേഖലയിലുള്ളവർക്ക് യാത്രകളും അലച്ചിലും ഉണ്ടാകും. എന്നാലും കാര്യങ്ങൾ ഒരുവിധം നടന്നു പോകും എന്നേ പറയുവാൻ പറ്റുകയുള്ളൂ. എപ്പോഴും പറയുന്നത് പോലെ കുടുംബത്തിൽ കലഹമുണ്ടാകാതെ സൂക്ഷിക്കുക. ഭാര്യ ഭർത്താക്കന്മാർ വഴക്കുകൂടി പിരിയാതെ ശ്രദ്ധിക്കുക. ഏഴര ശനിയുടെ ഫലം പലർക്കും പലതരത്തിലായിരിക്കും. അതുകൊണ്ട് മിതമായി സംസാരിക്കുക. അത് ജോലി സ്ഥലത്തായാലും കുടുംബത്തിലായാലും ശരി ശ്രദ്ധിക്കുക. പണവരവ് വലിയ കുഴപ്പമില്ലാതെ ഉണ്ടാകും. എന്നാൽ അനാവശ്യ ചിലവ് ചിലവുകൾ വരാതെ സൂക്ഷിക്കുക. ഓരോ ജാതക നിലയും പലതരം ഫലങ്ങൾ കൊടുക്കുന്നതിനാൽ ഒരു ചിലർക്ക് വളരെ കഷ്ടപ്പാടുകളും ഒരു ചിലർക്ക് കുഴപ്പമില്ലാതെയും കടന്നു പോകും. വ്യാപാരികൾക്കും തൊഴിൽ ചെയ്യുന്നവർക്കും ഈ മാസം ഇരുപത് വരെ വലിയ കുഴപ്പമില്ലാതെ പോകും. ഈ മാസം അവസാനം വരുമാനം വരുന്ന മാർഗങ്ങളിൽ മാറ്റങ്ങൾ വരുത്താതെ വരുത്താതെ നോക്കുക. എങ്ങനെ പോകുന്നുവോ അതുപോലെ തന്നെ പോകട്ടെ എന്ന് വെക്കുക. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ മാസം വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകും. ഈ മാസം അവസാന പകുതിയിൽ, അതായത് ഇരുപതാം തീയതിക്ക് ശേഷം പ്രധാന കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കൽ, കരാർ പോലെയുള്ള കാര്യങ്ങൾ, ഗവൺമെൻറ് ഇടപാടുകൾ എല്ലാം വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം ചെയ്യുക. സ്വന്തം രാശിയിലുള്ള ശനി ഭഗവാൻ പല കാര്യങ്ങൾക്കും താമസങ്ങളും തടസ്സങ്ങളും ചിലവുകളും ഉണ്ടാക്കും. ഇഷ്ടപ്പെടാതെ ചെയ്യുന്ന ജോലി നിർത്തിപ്പോരേണ്ട അവസ്ഥ ഉണ്ടാകും. പെട്ടെന്നുണ്ടാകുന്ന സ്ഥലം മാറ്റം പലർക്കും പല മാനസിക വിഷമങ്ങളും ഉണ്ടാക്കും. അയ്യപ്പനെയും ദുർഗയെയും ശനി ഭഗവാനെയും സമയം കിട്ടുമ്പോഴൊക്കെ പോയി ദർശനം ചെയ്യുന്നത് നല്ലതാണ്. അതൊരു പരിധിവരെ നിങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടാക്കും. പണം കടം കൊടുക്കാതിരിക്കുക. കൊടുത്താൽ തിരിച്ചു കിട്ടുന്നതിന് നിങ്ങൾ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരും. ആർക്കും വാക്കു കൊടുക്കാതെ കാര്യങ്ങൾ നടത്തി കൊടുക്കുക. അതുപോലെ തന്നെ വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം കടം വാങ്ങുക. ആഡംബര കാര്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങേണ്ടതായി വരും. അത് നിങ്ങൾക്ക് ബാധ്യതകൾ കൂടുതലാക്കും. വരുമാന കാര്യങ്ങളിൽ നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകുകയില്ല. എന്നാൽ ചിലവുകൾ കൂടുതലായിരിക്കും. സ്ത്രീകൾ പ്രത്യേകിച്ചും ഈ മാസം ആഡംബര ചിലവുകൾക്ക് വേണ്ടി കടം വാങ്ങാതിരിക്കുക.
ദശാബുദ്ധി നല്ലതായി നടക്കുന്നവർക്കും ഏഴര ശനി രണ്ടാം ഘട്ടം നടക്കുന്നവർക്കും കുടുംബത്തിലേക്ക് ആവശ്യമുള്ള വസ്തുക്കളും ആഡംബര വസ്തുക്കളും വാങ്ങുവാൻ സാധിക്കും. ശുഭച്ചിലവുകൾ ഉണ്ടാക്കും. ഉല്ലാസയാത്രകൾ പോകുവാൻ സാധിക്കും. തീർത്ഥയാത്രകൾ പോകും. ഇതെല്ലാം ഒരു വഴിക്ക് നടക്കുമെങ്കിലും പല കാര്യങ്ങളിലും തെറ്റ് പറ്റാതെ നോക്കുക. സഹോദരങ്ങളോടും സുഹൃത്തുക്കളോടും ക്ഷമയോടുകൂടി പെരുമാറുക. വിദേശത്തും ദൂരദേശത്തും ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് പെട്ടെന്ന് പോകേണ്ടതായി വരും. ആരോഗ്യകാര്യം നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരും ചികിത്സയിലുള്ളവരും ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. യോഗ, മെഡിറ്റേഷൻ ചെയ്യുന്നത് മനസ്സിനെ ബാലൻസ് ചെയ്യുവാൻ സഹായിക്കും. കല്യാണം ആലോചിക്കുന്നവർ വളരെ ആലോചിച്ച് ശ്രദ്ധിച്ച് ജാതകം ചൂസ് ചെയ്യുക. ഏഴര ശനി നടക്കുന്ന മകരം, കുംഭം, മീനം രാശികളെ ഒഴിവാക്കുക. വധുവിൻ്റെ ആയാലും വരൻ്റെ ആയാലും ജാത ജാതകത്തിൽ വ്യാഴബലം ഉണ്ടെങ്കിൽ കല്യാണം നടത്താം. അല്ലെങ്കിൽ ജാതകരുടെ ദശാബുദ്ധി നല്ലതാണെങ്കിലും കല്യാണം നടത്താം. തിരഞ്ഞെടുക്കുന്ന ജാതകത്തിൻ്റെ ദശാബുദ്ധിയും സമയവും നല്ലതാണോ എന്നുകൂടി നോക്കണം. സമനിലയിൽ പോകുന്ന ജാതകം ചൂസ് ചെയ്യുക. വിദ്യാർത്ഥികൾക്ക് യാത്രകൾ കൂടുതൽ ഉണ്ടാകുമെങ്കിലും വലിയ പ്രശ്നങ്ങളില്ലാതെ ഈ മാസം കടന്നുപോകും. എല്ലാ സ്ഥലങ്ങളിലും ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഈ മാസം ഇരുപത് വരെ കാര്യങ്ങൾ അനുകൂലമായി തന്നെ മാറും. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അനുഭവമുള്ളവരുടെ അഭിപ്രായം കൂടി ചോദിച്ചറിയുവാൻ ശ്രമിക്കുക. മുതിർന്നവർ ദേഷ്യവും പ്രഷറും വരാതെ ശ്രദ്ധിക്കുക. സമയം കിട്ടുമ്പോൾ ക്ഷേത്ര ദർശനം ചെയ്യുക. രാശിഫലം പറയുന്നത് തന്നെ മുന്നേ കൂട്ടി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ഒരു തീരുമാനം എടുക്കുവാനാണ്. പല പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കും തീരുമാനമെടുക്കുവാൻ പലർക്കും കഴിയാതെ വരും. അങ്ങനെയുള്ളപ്പോൾ സ്വന്തം രാശിഫലം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ചെയ്താൽ വലിയ പ്രശ്നങ്ങളില്ലാതെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുവാനും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുവാനും സാധിക്കും. വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുന്നവർ വളരെ ആലോചിച്ച് തീരുമാനമെടുക്കുക. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായി വരും. ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് ചെയ്യുന്നവരും ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തത് വെച്ച് മാത്രം ഡീൽ ചെയ്യുക. പുതുതായി ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. വലിയ പ്രശ്നങ്ങളുണ്ടാകുന്ന ഗ്രഹനിലയൊന്നും കുംഭരാശിക്ക് ഇപ്പോഴില്ലെങ്കിലും ഏഴര ശനിയുടെ ദോഷങ്ങൾ പലതരത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കും. ഏഴര ശനി നടക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളെല്ലാം പൂർവ്വജന്മത്തിലെ കർമ്മ ആണ്. അതാണ് കഷ്ടങ്ങളും ദുരിതങ്ങളുമായി അനുഭവിക്കുന്നത്. ഈ മാസം ഉണ്ടാകുന്ന മടിയും അലക്ഷ്യ സ്വഭാവവും മാറ്റി കാര്യങ്ങൾ വളരെ ആലോചിച്ചും ശ്രദ്ധയോടും കൂടി ചെയ്യുക. കുടുംബത്തിലുള്ളവരോടും മാതാപിതാക്കളോടും സുഹൃത്തുക്കളോടും അനുസരിച്ചും ക്ഷമയോടും കൂടി പോകുന്നത് ജീവിത സമാധാനം കൈവരിക്കും. ജൂലൈ പതിമൂന്ന് പതിനാല് അവിട്ട നക്ഷത്രക്കാരും ജൂലൈ പതിനാല് പതിനഞ്ച് ചതയം നക്ഷത്രക്കാരും ജൂലൈ പതിനഞ്ച് പതിനാറ് പൂരോരുട്ടാതി നക്ഷത്രക്കാരും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാതിരിക്കുക. ദൂരയാത്രകൾ ഒഴിവാക്കുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. എല്ലാ കാര്യത്തിലും മിതത്വവും ക്ഷമയും പാലിക്കുക.
കുംഭം രാശിക്കാർക്ക് ചൊവ്വയാണ് കർമാധിപതിയായി വരുന്നത്. സഹോദരദ്രോഹം, ഭൂമിയിൽ മേലെയുള്ള അത്യാഗ്രഹം, ആവശ്യമില്ലാത്ത മറ്റുള്ളവരോടുണ്ടാക്കുന്ന വഴക്ക്, ഇതെല്ലാം കുംഭം രാശിക്കാർക്ക് പൂർവജന്മ കർമ്മ നിങ്ങളെ പിന്തുടരും. ഈ കർമ്മഫലത്തെ തീർക്കുവാൻ നിങ്ങളെ സഹായിക്കുന്നത് മഹാലക്ഷ്മിയുടെ അംശമുള്ള ശുക്രനാണ്. അതിനുവേണ്ടി നിങ്ങൾ നിർധനരായ വനിതകൾക്കും വിധവകൾക്കും സഹായം ചെയ്യുന്നതും വീട്ടിൽ ഭാര്യയ്ക്കും സഹോദരിമാർക്കും ആവശ്യമുള്ള സഹായങ്ങൾ ചെയ്യുന്നതും കർമ്മ തീർക്കുവാൻ സഹായിക്കും. ശുക്രൻ്റെ ആനുകൂല്യം ലഭിക്കുവാൻ തന്നെ സ്ത്രീകളെ സഹായിച്ചാൽ മതി. മൊത്തത്തിൽ കുടുംബത്തിലും ജോലിസ്ഥലത്തും ഉള്ള അല്ലെങ്കിൽ സുഹൃത്തുക്കളായുള്ള സ്ത്രീകൾക്ക് സഹായം ചെയ്യുന്നത് നിങ്ങളുടെ കർമ്മ തീർക്കുവാൻ സഹായിക്കും. അത് അമ്മയോ അമ്മയുടെ സ്ഥാനത്തുള്ളവരോ ആരായാലും ശരി, നിങ്ങൾ സഹായിക്കുന്നത് നിങ്ങളുടെ കർമ്മ തീർക്കുവാൻ നല്ലതാണ്. ചെറിയ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിലും ജീവിതത്തിലും ഹെൽപ്പ് ചെയ്യുന്നതും പഠിക്കാനുള്ളവർക്ക് പഠിക്കാൻ സഹായിക്കുന്നതും പാവപ്പെട്ടവരെ ആ ലെവലിൽ സഹായിക്കുന്നതും നല്ലതാണ്. വിവാഹത്തിന് ധനസഹായം ചെയ്യുന്നതും, അത് പണമുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്, കുംഭലഗ്നക്കാർക്ക് കർമാവെ തീർത്തു തരും. സഹോദരി സഹോദരിമാരുടെ പെൺമക്കളെ സഹായിക്കുന്നതും അവരെ നല്ലവണ്ണം നോക്കുന്നതും കർമാവെ കുറയ്ക്കും. അങ്ങനെ ചെയ്യുമ്പോൾ ശനിദോഷം മൂലം വരുന്ന ക്ലേശങ്ങൾ നിങ്ങൾക്ക് വളരെ കുറയും. പറ്റുമെങ്കിൽ എല്ലാ ശനിയാഴ്ചയും വ്രതമെടുക്കുക. ഒരു ദിവസം മുഴുവൻ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു നേരമെങ്കിലും ഭക്ഷണം ഉപേക്ഷിക്കുക. അത് സ്വന്തം മനസ്സറിഞ്ഞ് ചെയ്യുന്ന വ്രതമായിരിക്കണം. വ്രതം എന്ന് പറയുന്നത് ചോറിന് പകരം വേറെ ഭക്ഷണം കഴിക്കുന്നത് വ്രതത്തിൽ ഉൾപ്പെടുകയില്ല. വിശപ്പ് കൊണ്ട് ശരീരത്തിൽ ചൂട് കൂടുമ്പോൾ സൂര്യൻ്റെ അംശം അധികരിക്കും. അതിനാണ് വ്രതമെടുക്കുന്നത്. വ്രതമെടുക്കുമ്പോൾ വെള്ളം വരയ്ക്കും കുടിക്കാണ്ടിരിക്കണം. അങ്ങനെ വെള്ളം കുടിക്കാതിരിക്കുമ്പോഴാണ് നമ്മളുടെ ശരീരത്തിൽ ചൂട് കൂടുന്നത്. ചൂട് കൂടുമ്പോഴാണ് സൂര്യൻ്റെ അംശം അധികരിക്കുക. സ്വന്തമായി നാം നമ്മളെ തന്നെ പട്ടിണിക്കിടുമ്പോൾ നമ്മുടെ കർമ്മ തീരും. അത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ നേരമോ ഒരു ദിവസം മുഴുവനായോ അവനവൻ്റെ ശരീരത്തിൻ്റെ ബലമനുസരിച്ച് അത് നിങ്ങൾക്ക് ചെയ്യാം. മാക്സിമം അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം പട്ടിണി ഇരിക്കാൻ ശ്രമിക്കുക. അത് ശനിയാഴ്ചയാണെങ്കിൽ വളരെ നല്ലത്. അങ്ങനെയുള്ള ദിവസം ദാനധർമ്മം ചെയ്യുക അല്ലെങ്കിൽ അന്നദാനം ചെയ്യുക. ഇതെല്ലാം നിങ്ങളുടെ കർമ്മദോഷങ്ങളെ കുറയ്ക്കും. അവിട്ട നക്ഷത്രക്കാർ മുരുകൻ്റെ ക്ഷേത്രത്തിലോ ദുർഗ ഭദ്രകാളി അല്ലെങ്കിൽ ചൊവ്വയുടെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ദേവീ ക്ഷേത്രത്തിലോ തൊഴുന്നത് നല്ലതാണ്. ചതയ നക്ഷത്രക്കാർ ദുർഗാദേവിയെയോ നവഗ്രഹങ്ങളിലെ രാഹുവിനെയോ വഴിപെടുന്നത് കുറേ ക്ലേശങ്ങളും മനോവിഷമങ്ങളും കുറയ്ക്കും. പൂരോരുട്ടാതി നക്ഷത്രക്കാർ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ നവഗ്രഹത്തിൽ വ്യാഴഭഗവാനെയും തൊഴുന്നത് നല്ലതാണ്. കുംഭം രാശിക്കാരുടെ ഭാഗ്യദിക്ക് തെക്കും ഭാഗ്യനിറം വെള്ളയും ഭാഗ്യ നമ്പർ രണ്ടുമാണ്. ഈ ജൂലൈ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.